അതുപോലെയുള്ള വലിയ തലവേദനയായി മാറിയിരുന്ന ഒരു പ്രശ്നമായിരുന്നു മുനമ്പത്തെ ഭൂമി പ്രശ്നം. അതിലിപ്പോൾ ഹൈക്കോടതി ഉത്തരവോടുകൂടി ഒരു തീരുമാനത്തിലേക്ക് പോകുന്നു, കുറെ ഒരു പരിഹാര നീക്കങ്ങളിലേക്ക് പോകുന്നു.
യെസ്, അപ്പോൾ ഈ ഹൈക്കോടതിയുടെ ഒരു നിരീക്ഷണം ഉണ്ടായത് munambam waqf ഭൂമിയല്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ നിരീക്ഷണം ട്രൈബ്യൂണൽ വിധിയെ തീർച്ചയായും ബാധിക്കുമെന്നാണ് കമ്മീഷൻ ജസ്റ്റിസ് CN Ramachandran Nair പറയുന്നത്.
കോടതി നിരീക്ഷണം മുനമ്പം പ്രശ്നത്തിൽ ഒരു പരിഹാരം പോലെയായി. മുനമ്പം ഭൂമി വഖഫാണോ എന്ന് താൻ പരിശോധിച്ചിട്ടില്ല.
മുനമ്പത്തെ ജനങ്ങൾ കുടിയൊഴിപ്പിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ എങ്ങനെ സംരക്ഷിക്കാം എന്നതാണ് തന്റെ റിപ്പോർട്ടെന്നും ജസ്റ്റിസ് CN Ramachandran Nair media വണ്ണിനോട് പ്രതികരിച്ചു.
സംസ്ഥാന സർക്കാർ നിയോഗിച്ച commission justice CN Ramachandran sir media വണ്ണൊപ്പം ചേരുകയാണ്. സാർ, കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിന്നും കമ്മീഷന്റെ നിലപാടിൽ കമ്മീഷന്റെ ശുപാർശയുമായി മുന്നോട്ട് പോകാം എന്നെല്ലാം തന്നെ ഒരു ഉത്തരവുണ്ടായിട്ടുണ്ട്. ഏറെ പ്രസക്തമാണ് അങ്ങയുടെ റിപ്പോർട്ട്, അല്ലേ?
ഗവൺമെൻറ് കമ്മീഷനെ നിയമിച്ചത് സിംഗിൾ ജഡ്ജി ക്യാൻസൽ ചെയ്തു. അതിൻ്റെ മുകളിൽ കൊടുത്ത ഗവൺമെൻറ്റിൻ്റെ അപ്പീലിൽ ഹൈക്കോടതിയുടെ വിധി ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം പോലെ ആക്കി മാറി. ഗവൺമെൻറ് അപ്പീൽ കൊടുത്തത് പ്രധാനമായിട്ടും കമ്മീഷൻ നിയമിക്കാനുള്ള ഗവൺമെൻറ്റിൻ്റെ അധികാരം നിലനിർത്താൻ വേണ്ടിയാണ്. അത് കോടതി ശരിവെച്ചു. അതിലുപരിയായിട്ട് ഈ കേസിലെ പ്രധാനപ്പെട്ട ഇഷ്യൂ വഖഫ് ആണോ ഇല്ലയോ, ഈ മുനമ്പം പ്രോപ്പർട്ടി വഖഫ് ആണോ ഇല്ലയോ എന്നുള്ള ചോദ്യം ഹൈക്കോടതി അവിടെ ഹൈക്കോടതിയിലെ നിഗമനങ്ങളും നിരീക്ഷണങ്ങളും നടത്തി. പക്ഷേ വഖഫ് ബോർഡിൻ്റെ തീരുമാനം ഹൈക്കോടതി ക്യാൻസൽ ചെയ്തിട്ടില്ല.
ഹൈക്കോടതിയുടെ ഈ ഒരു നിരീക്ഷണത്തിന് തുല്യമായൊരു കണ്ടെത്തൽ തന്നെയാണോ സാറിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്?
അല്ല, മുനമ്പം ഭൂമി വഖഫ് ഭൂമിയാണോ ഇല്ലയോ എന്നുള്ള ഒരു ചോദ്യം ഞാൻ എൻ്റെ റിപ്പോർട്ടിൽ പരിഗണിച്ചിട്ടില്ല. ഞാനത് പരിഗണിക്കുന്നത് ശരിയല്ല. ഞാനൊരു മുൻ ഹൈക്കോടതി ജഡ്ജിയാണ്. ആ ട്രൈബ്യൂണലിൽ അങ്ങനെ ഒരു കേസ് കിടക്കുമ്പോൾ ആ ട്രൈബ്യൂണലിൽ വിധിക്കേണ്ട ഒരു കാര്യത്തിനെക്കുറിച്ച് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞത് തെറ്റാണ്. അതുകൊണ്ട് ഞാൻ അഭിപ്രായമൊന്നും കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടില്ല.
ഇതിൽ ഈ റിപ്പോർട്ട് ഇനിയിപ്പോൾ സംസ്ഥാന സർക്കാർ പരിഗണിക്കുമ്പോൾ സ്വാഭാവികമായും സാർ കണ്ടെത്തിയ കണ്ടെത്തലുകളും ശുപാർശകളും അത് പൂർണ്ണമായും സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന രീതിയിലേക്ക് പോയാൽ ഈ വിഷയങ്ങൾ പൂർണ്ണമായും പരിഹരിക്കപ്പെടുമോ?
വഖഫ് ഭൂമി സംരക്ഷിക്കാനാണ് waqf board ഓർഡർ പാസ്സാക്കിയത്. പക്ഷേ ജനങ്ങളെ സംരക്ഷിക്കാനാണ് ഗവൺമെൻറ് ഈ കമ്മീഷൻ നിയമിച്ചത്. മുനമ്പത്തെ ജനങ്ങളെ ഏതെങ്കിലും രീതിയിൽ ഈ വഖഫ് തീരുമാനം ബാധിക്കുകയാണെങ്കിൽ, അവരവിടെ നിന്ന് കുടിയൊഴിക്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ അവരെ എങ്ങനെ സംരക്ഷിക്കാമെന്നാണ് ഗവൺമെൻറ് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ അവരുടെ സംരക്ഷണം എങ്ങനെ ഉറപ്പാക്കാം എന്ന് ഞാൻ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. കോടതി തീരുമാനങ്ങളെല്ലാം വഖഫ് ബോർഡിൻ്റെ തീരുമാനം ശരിവെച്ചാൽ മാത്രമേ അത്രയ്ക്കൊരു പ്രശ്നം വരുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഹൈക്കോടതിയുടെ ഗവൺമെൻറ്റിൻ്റെ അപ്പീലിലെ വിധി തന്നെ അതിൻ്റെ നിരീക്ഷണങ്ങളും അതിലെ നിഗമനങ്ങളും ഈ വഖഫ് ട്രൈബ്യൂണലിൻ്റെ വിധിയെ തീർച്ചയായിട്ടും ബാധിക്കും. വഖഫ് ട്രൈബ്യൂണൽ ആ കേസിനി മെറിറ്റിൽ ഹൈക്കോടതിയുടെ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കേണ്ടതാണ്. അതുകൊണ്ട് ട്രൈബ്യൂണൽ മിക്കവാറും അതുപോലെ തന്നെ വിധി എഴുതേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഈ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാതെ തന്നെ ഗവൺമെൻറ് ഈ കാര്യങ്ങൾ കോടതി വിധിയിൽ കൂടെ പരിഹരിക്കപ്പെടും.
എന്തായാലും ഇപ്പോൾ റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ പരിഗണിക്കുകയും അതിൽ മേൽ നടപടികൾ സ്വീകരിക്കാൻ പോവുകയാണ്. ക്യാമറമാൻ മനോജിനൊപ്പം സിബി ജോസഫ്, MediaOne, Kochi.